ഇവിടെ വേറെ രണ്ട് തല ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിയതാണ്. അപ്പം എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്ന് തന്നെ പറഞ്ഞു തുടങ്ങാം.
ഇവിടെ ഭയങ്കര പുതിയൊരു എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ട് അപേക്ഷിച്ചിട്ട് ഇവിടെ?
കാരണം ചേച്ചീനെ പോലത്തെ ഒരു സിംഗർ, മീൻസ് നോർമലി നമ്മൾ കാണുന്ന ഒരു ഫീമെയിൽ സിംഗറിൻ്റെ ഒരു ടോൺ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പരിപാടിയല്ല ചേച്ചീൻ്റെ സൈഡിൽ.
അതെ. ആ.
അപ്പം അങ്ങനെ ഒരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതും ഞങ്ങൾക്ക് ഒരുപാട് വർഷമായിട്ട് ചേച്ചീനെ അറിയാം. അപ്പം ഞങ്ങൾക്ക് പണ്ട് തൊട്ടേ ചേച്ചീനെ അറിയാം.
ഉം. അതെ, 5 വയസ്സ് തൊട്ടേ.
അതും ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് ചേച്ചിയുടെ ബാൻഡിലുണ്ട്.
ആ.
അപ്പം ഞാനിപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് വന്നത്.
ഓ,
അപ്പോൾ വളരെ ഹാപ്പിയാണ്. നമ്മളെ സൈഡിൽ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതിൻ്റെയൊക്കെ
വരുന്നുണ്ട്.
വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യാം.
യാ.
വർക്കിലാണ്. അപ്പോൾ വളരെ ഹാപ്പിയാണ്.
ഓക്കെ. വിഷ്ണു എന്ത് പറഞ്ഞാലും ട്രോളുന്ന ഒരു ടൈപ്പാണെന്ന് തോന്നുന്നു അല്ലേ? ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള.
അല്ലല്ല, അങ്ങനൊന്നുമില്ല.
അല്ല അല്ല, എനിക്ക് ഞാൻ വന്നപ്പോ തൊട്ട് ഒന്ന് ഞാൻ പേടിച്ചാണ് ഇരിക്കുന്നത്. ഞാൻ ഈ വന്ന സമയം ഇവിടെ പറഞ്ഞു, ഞാൻ ഇത്ര അടുത്ത എക്യുപ്മെന്റ് കാണുന്ന ആദ്യമായിട്ടാ, സ്റ്റേജിലൊക്കെ കണ്ടിട്ടുണ്ട്, അതിന്റെ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ഓരോ കൗണ്ടർ ശരിക്കും എന്താണ്?
ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെർക്കഷനാണ് മെയിൻലി.
അല്ല, percussion main, he's a percussion artist. പക്ഷെ അതിന് മുന്നേ പഠിച്ചത് നിഫ്റ്റ് ബാംഗ്ലൂരിൽ പാസ് ഔട്ടാ പുള്ളിക്കാരൻ.
ഓ.
ഡിസൈനിങ് നന്നായിട്ട് വരയ്ക്കും, നന്നായിട്ട് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെ എടുക്കും.
ഉം. ശരി.
അതായിരുന്നു ആദ്യം.
ആ.
എല്ലാം ഉണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഫാമിലിയും ബേസിക്കലി കുറച്ച് ആർട്ട് റിലേറ്റഡ് ഫാമിലിയാണ്.
ഉം.
അച്ഛൻ ഒരു ഫ്ലൂട്ടിസ്റ്റ് ആയിരുന്നു, സ്റ്റില്ലാണെന്ന് പറയാം.
ഉം.
പിന്നെ അമ്മയുടെ സൈഡിൽ നിന്ന് ഒരുപാട് ആർട്ട് ക്രാഫ്റ്റ് മാൻസ് അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്.
ഓ.
അപ്പോൾ ഇത് രണ്ടും കലർത്തി ഉണ്ടായിരുന്നു. അപ്പോൾ initially I thought I go with the craft side, art design സൈഡിലോട്ട് പോയി. അങ്ങനെ നിഫ്റ്റ് എഴുതി കോളേജ് കഴിഞ്ഞ് പിന്നെ I was working as a design teacher. ഞാൻ ഡിസൈൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു.
ഉം.
അപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഉൾവിളി വന്നത്, it's time to get into music എന്ന് പറഞ്ഞ്.
എന്നാൽ പാട്ടിലേക്ക് തിരിയാം. ഉം.
പിന്നെ ചേച്ചി ഒരുപാട് ധൈര്യം തന്ന സമയത്ത് ഇതിപ്പോൾ എടുത്തടുത്ത് പിന്നെ നടക്കൂല എന്ന് പറഞ്ഞു.
അല്ല, ഒറ്റ വാക്ക്.
അങ്ങനെ ഒറ്റയടിക്ക് ഞാൻ ജോലി ഡ്രോപ്പ് ചെയ്തു.
ശരി, ഇങ്ങോട്ടേക്ക് വന്നു.
അങ്ങനെ കേട്ട് വന്നു. അതാണ്
വയനാട് സൈഡ് എന്നൊക്കെ പറയുമ്പോ പ്രത്യേകിച്ചും ആൾക്കാര് ഫോക്ക് അങ്ങനെയുള്ളൊരു ഇതിലേക്കാണ് കാണുക.
ആ
അങ്ങനെ എന്തെങ്കിലും ഒരു സോങ്
അവിടെ നന്നായിട്ട് ഫോക്ക് ആ പാട്ട് പാടും.
ഹെവി സിംഗറാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല.
നല്ല നന്നായിട്ട്.
നമുക്ക് അങ്ങനെ ഒരു ഫോട്ടോ അല്ല ഉദ്ദേശിക്കുന്ന ആളല്ല, വന്നപ്പോ എനിക്ക് മനസ്സിലായി.
ഫോക്ക് ടൈപ്പ് എന്ന് പറഞ്ഞ ഞാൻ നാളെ പടം പടാ.
എടാ എന്താടാ നീ പാടുന്ന പാട്ടേടാ.
വാ, ജസ്റ്റ് ഒരു
എടാ ഏ
ഇനി ഞാൻ മൈക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ
അല്ല, ഞാൻ പഠിക്കണം ചേച്ചി, കുഴപ്പമില്ല. ഓ വേണ്ട, ചെക്ക്.
തെളുതേലെ പൂമാന പന്തലിൽ തെളുതേലെ പൂമാന പന്തലിൽ അളിയാളി അളിയാളി ഉഴുതുമാ വിച്ചേ മണ്ണിനെ മാറോടു ചേർത്തു പീഡിച്ചേ അന്യരിൽ അത്തോരു ചുടും ചാ മച്ചേ ഉയിരിൻ്റെ ഉയിരിൻ കനലിൽ കോ ഉത്തേ കറുകാർന്നോന്മാരുടെ കനവല്ലേ നിലവിൽ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.